ഭാരവാഹികൾ, ഫെറ്റോയുടെ ജില്ലാ പ്രസിഡന്റുമാർ, ജില്ലാ സെക്രട്ടറിമാർ, മറ്റു ജില്ലാ ഭാരവാഹികൾ.
Federation of Employees and Teachers Organisation ഫെറ്റോ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപവാസം അനുഷ്ഠിച്ചു. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, തടഞ്ഞുവച്ച മുഴുവൻ ആനുകൂല്യങ്ങളും അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെറ്റോയുടെ സംസ്ഥാന നേതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപവാസം അനുഷ്ഠിച്ചു. ഉപവാസം ബി എം എസ് സംസ്ഥാന അധ്യക്ഷൻ ശിവജി സുദർശൻ ഉദ്ഘാടനം ചെയ്തു. ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് എസ് കെ ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി അവരുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി Federation of Employees and Teachers Organisations ഫെറ്റോയുടെ നേതൃത്വത്തിൽ ഇവിടെ സമാരംഭിച്ചിരിക്കുന്ന ഉപവാസ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സമാദരണീയനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ശിവജി സുദർശൻജിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ ഉപവാസ സമരം പഴയ ഗാന്ധിയൻ സമരമാർഗമാണ്. ആളുകൾക്കൊരു സംശയമുണ്ട്, മനുഷ്യത്വ മുഖം നഷ്ടപ്പെട്ട ഒരു ഭരണാധികാരി കേരളം ഭരിക്കുമ്പോ മാനുഷിക മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം കേരളം ഭരിക്കുമ്പോ ഈ ഉപവാസ സമരം കൊണ്ട് എന്ത് നേട്ടം എന്ന് ചോദിച്ചേക്കാം. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരെ നേതൃത്വം കൊടുക്കുന്ന സർവീസ് സംഘടന എൻ ജി ഒ യൂണിയനാണ്. ആ എൻ ജി ഒ യൂണിയൻ കഴിഞ്ഞ എട്ടര വർഷക്കാലമായി ഒരു നേരമെങ്കിലും വായു ഗുളിക പോലും കഴിക്കാത്തവരായി മാറിയിരിക്കുന്നു. കാര്യം അല്പം വീങ്ങിയിരുന്ന ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടെങ്കിലും, അവരൊരു വായു ഗുളികയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടൊന്ന് വാതുറക്കണ്ടേ?
പക്ഷെ ഇന്ന് നാം കാണുന്ന എന്താ? കേരളത്തിലെ സിവിൽ സർവീസിനെ പാർട്ടി സർവീസാക്കി കേരളത്തിൽ മാറ്റിയിരിക്കുന്നു. സിവിൽ സർവീസിനെ പാർട്ടി സർവീസാക്കി മാറ്റിയത് മറ്റാരുമല്ല, കേരളത്തിലെ ഇന്ന് ഭരണം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണ്. ആകുമ്പോ അതിനെ നിലനിർത്തേണ്ട ബാധ്യത ഒരു ഭരണകൂടത്തിനുണ്ട്. പക്ഷെ ഇന്ന് നാം കാണുന്ന എന്താ? കേരളത്തിലെ ഏറ്റവും അന്തസ്സുള്ള, ഏറ്റവും സംരക്ഷണമുണ്ടായിരുന്നു കരുതിയിരുന്ന, അഭ്യസ്തവിദ്യരായ യുവാക്കൾ സ്വപ്നം കണ്ടിരുന്ന സർക്കാർ ജോലി, ആ സർക്കാർ ജീവനം ഇന്ന് അപമാനകരമായി മാറിയിരിക്കുന്നു. ഇന്നത്തെ ചെറുപ്പക്കാർ സിവിൽ സർവീസിൽ അഭയം തേടുന്നില്ല, കാത്തിരിക്കുന്നില്ല. ഇന്നത്തെ വിദ്യാസമ്പന്നരായ യുവാക്കളെല്ലാം വിദേശത്തേക്ക് കടക്കുന്നു. ഇന്ന് നിങ്ങൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ നല്ലൊരു ശതമാനം വി ആർ എസിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവരാണ്. ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കേണ്ടി വരുന്നൊരു ഗതികേട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം നടത്തുന്ന ഈ കേരളത്തിലാണ് നിലനിൽക്കുന്നത്. ഇന്ന് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഈ സർക്കാർ ജീവനക്കാർ അവർ കോടതി കയറി ഇറങ്ങേണ്ട ഗതികേട് സൃഷ്ടിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഈ കേരളത്തിലാണ്.